എൻ്റെ പ്രധാനപ്പെട്ട സംശയം വേതുകുളി. അപ്പം ഇത് കഴിഞ്ഞിട്ട് സിസേറിയൻ കഴിഞ്ഞപ്പം ഏത് തരത്തിലുള്ള പ്രസവമാണെങ്കിലും അതിനുശേഷം വേതിട്ട് കുളിക്കുമെന്ന് പറഞ്ഞല്ലോ. അപ്പം അമ്മ പറഞ്ഞിട്ടുണ്ട് അമ്മയൊക്കെ തിളച്ച വെള്ളം മേത്തോട്ട് ഒഴിക്കുകയായിരുന്നു.
അതെ, ഒഴിക്കുക.
അപ്പോൾ ഒഴിച്ചിട്ട് ഭയങ്കര അങ്ങനെ ഇത്ര ദിവസം വേതിട്ട് കുളിച്ചു, മുപ്പത് ദിവസമോ ഇരുപത്തെട്ട് ദിവസമോ എന്ത് കുളിപ്പിച്ചു. എൻ്റെ ഇതിന് വേതിട്ട് കുളിപ്പിക്കാൻ വന്ന ചേച്ചി വേത് വെള്ളം തിളപ്പിച്ച് വന്നത് എൻ്റെ ഹസ്ബൻഡ് തൊട്ട് നോക്കിയിട്ട് പറഞ്ഞു ഇതിട്ട് കുളിപ്പിക്കാൻ പറ്റൂല. എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു അപ്പം നീര് പോകണമെങ്കിൽ വേതിട്ട് കുളിക്കണം എന്ന് പറഞ്ഞു.
അതെ അതെ അതെ.
പക്ഷേ ഈ തിളച്ച വെള്ളം മേത്തോട്ട് ഒഴിച്ച് സ്കിൻ മുഴുവനും കൂടെ പൊള്ളി പോയിട്ടുണ്ട്, ഒരിക്കലും ശരിയാവത്തില്ല.
പുള്ളി
അപ്പോൾ ഒരു നോർമൽ ടെമ്പറേച്ചറിലാണ് ഞാൻ കുളിച്ചത്.
അതെ അതെ.
വേതിട്ട് വേതിട്ട് അതൊന്ന് തണുത്തിട്ടാണ് കുളിച്ചത്. സത്യത്തിൽ എന്താണ് വേതിട്ട് കുളി? ഇത് ആവശ്യമുള്ളതാണോ?
സി, ഇത് ഈ പറഞ്ഞ പോലെ നീര് പോവാനാണ് ചെയ്യുന്നത്.
ഉം.
പക്ഷേ ഇന്ന് നമുക്ക് സ്റ്റീം ബാത്ത് അവൈലബിൾ ആണ് പല രീതികളും.
ഉം.
കാരണം പണ്ടൊക്കെ ഒരു പതിമൂന്ന് പതിനാല് വയസ്സിൽ പ്രഗ്നൻ്റ് ആവും, അഞ്ചും ആറും പ്രഗ്നൻസി, ഇവരെ മസിൽസൊക്കെ നല്ല ടോണ്ടാണ്. ഇവർ ഈ ഒഴിക്കുന്ന ഈ തിളച്ച വെള്ളം അടിക്കുന്ന നീര് കുറയാനാണ്, അല്ലെങ്കിൽ അവിടെ ഒരു സ്വെറ്റിങ് ഉണ്ടാവാനാണ് ഇവർ ഈ ചെയ്യുന്നത്. പക്ഷേ ഇത് ഭയങ്കര തെറ്റായ രീതിയാണ് അന്നാണെങ്കിലും ഇന്നാണെങ്കിലും. കാരണം അന്ന് സിസേറിനും ഇല്ല, പിന്നെ ഈ പറഞ്ഞ നോർമൽ ഡെലിവറിക്ക് താഴോട്ട് സ്റ്റിച്ചും ഇല്ല.
ഉം.
ഈ ഇന്ന് ഇത് കഴിഞ്ഞിട്ട് ഇപ്പം എൻ്റെ ഒരു അമ്മയുടെ കാലഘട്ടത്തിലൊക്കെ ആണെങ്കിൽ അമ്മയും പറയുന്ന ഈ സെയിം രീതി. പക്ഷേ അമ്മയ്ക്ക് ഇത് എപ്പിസോട്ടമി സ്റ്റിച്ച് ഉണ്ടായിരുന്നു വെജൈനയുടെ, അവിടെ അടിച്ച ആ സ്റ്റിച്ച് അത് വിട്ടുപോവുകയാണ് ചെയ്തത്. അപ്പം ഇങ്ങനെയൊക്കെ കണ്ടീഷൻ വരുമ്പോൾ ഇത് ഒരിക്കലും ചെയ്യാൻ പാടില്ല.
ഉം.
അപ്പം ഈ സ്റ്റിച്ചാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഇതിൽ അമ്മയ്ക്ക് എന്താണോ ബെയർ ചെയ്യാൻ പറ്റുന്ന ആ ചൂട്, കാരണം ഈ നീരുള്ള സമയത്ത് നല്ല തിളച്ച ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് അധികം ചൂട് അറിയാറില്ല പൊതുവെ.
ഉം, ഉം, ഉം.
പക്ഷേ ഇതുകൊണ്ട് നമ്മുടെ മസിൽസ് വീക്ക് ആവുക ഇതൊക്കെ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഇതാരും അറിയുന്നില്ല. കാരണം നെക്സ്റ്റ് അതൊരു മെൻ്റൽ ട്രോമയും കൂടെയാണ്. കാരണം നമ്മുടെ പോസ്റ്റ്പാർട്ടം റിക്കവറി എന്ന് പറയുന്നത് തന്നെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ടൈം എടുക്കും, അല്ലെങ്കിൽ ബോഡി ഇതും കൂടെ വരുമ്പോൾ നമുക്കത് ഒട്ടും ബെയർ ചെയ്യാൻ പറ്റാത്തതാണ്. ഞാൻ എപ്പോഴും പറയുന്നത് സ്റ്റീം ഇപ്പം നീരുള്ളവരാണ്, ചിലപ്പോൾ എല്ലാവർക്കും നീരുണ്ടാവണം എന്നില്ല. ഇപ്പം എനിക്ക് നല്ല നീരുണ്ടായിരുന്നു, എല്ലാവർക്കും ഉണ്ടാവില്ല നീര്. നീരുള്ളവരാണെങ്കിൽ നിങ്ങൾ സ്റ്റീം ബാത്ത് എടുക്കുക, അത് മാത്രമാണ്. അല്ലെങ്കിൽ ചെറിയ കഷായക്കുളി, ചെറിയ ചൂട്. നമ്മൾ കഷായ ധാരയെന്നൊക്കെ പറയുന്നത് എപ്പോഴും കഷായം ഉണ്ടാക്കിയിട്ട് പേഷ്യൻ്റെ കയ്യിൽ ഒഴിച്ചു നോക്കും, നിങ്ങൾക്ക് ചൂട് പറ്റുന്നുണ്ടോ, അവർ ഓക്കെ ആണെന്ന് പറഞ്ഞാൽ മാത്രമേ നമ്മൾ നോർമൽ നീര്, അതായത് നോർമൽ ആണെങ്കിലും സിവിയർ ആയിട്ടുള്ള വാതരോഗങ്ങൾക്ക് പോലും ഞങ്ങളുടെ അവിടെ കൈ ഒഴിച്ചു നോക്കി നിങ്ങൾക്ക് ബെയർ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമാണ് ധാര ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പം ഇതൊക്കെ പഴയ രീതിയിൽ മേ ബി അത് കഴിഞ്ഞ് വരുന്ന ഒരു ജനറേഷനിലുള്ള ഈ വയറ്റാട്ടി ചേച്ചിമാരെന്ന് പറയുന്നത് ഒട്ടും ഇതിനെക്കുറിച്ച് എന്തിനാണ് ആ സെയിം മെത്തേഡ് ഫോളോ ചെയ്ത്. പണ്ട് സിസേറിന്, ഇപ്പോൾ സിസേറിനും കൂടെ ആയപ്പോൾ ഈ സ്റ്റിച്ചിലോട്ട് ഒഴിക്കുന്നത് കൊണ്ട് തന്നെ അവിടെ ഇൻഫെക്ഷൻ വരികയും പഴുക്കുകയും ചെയ്തിട്ട് ഹെർണിയയ്ക്കുള്ള ചാൻസസ് ഭയങ്കര ഹയറാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ തീർത്തും അത് റെക്കമെൻഡബിൾ അല്ല. ഞങ്ങൾ ചെയ്യുന്ന സമയത്താണെങ്കിലും വളരെ ചൂട്, അത് അമ്മയ്ക്ക് പറ്റുമെങ്കിൽ മാത്രം, ഈവൻ if normal water ആണെങ്കിൽ പോലും നമ്മൾ റെക്കമെൻഡബിൾ ആണ്, പക്ഷേ ചെയ്യാൻ പാടില്ല.
ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പ്രസവരക്ഷയായി.
അതെ
ഇപ്പം എൻ്റെ അമ്മയൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് ആട്ടിൻ സൂപ്പോ ആട്ടിൻ സൂപ്പ് എല്ലാം ഇത്ര ദിവസം അമ്മ ഭയങ്കര മെലിഞ്ഞിട്ടായിരുന്നു, അപ്പം അമ്മയ്ക്ക് ആരോഗ്യം കുറവായിരുന്നു എന്നും പറഞ്ഞപ്പം ഇത്ര ദിവസം ആട്ടിൻ സൂപ്പ് കൊടുത്തു.
അതെ അതെ അതെ
അപ്പം പക്ഷെ എൻ്റെ വന്നു കഴിഞ്ഞപ്പം പ്രസവരക്ഷ ചെയ്യേണ്ടതെന്ന് അമ്മയുടെ അടുത്ത് എല്ലാവരും ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു ഒന്നും ചെയ്യണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഈ ശരീരം അല്ലാണ്ട് തന്നെ ഹെൽത്തി ആയിട്ട് നമുക്ക് വർക്കൗട്ടിലൂടെയൊക്കെ പിടിക്കാമെന്ന് പറഞ്ഞു.
അതെ
പക്ഷേ ആ, ലേഹ്യങ്ങൾ കഴിക്കാതിരിക്കാൻ ആരും സമ്മതിച്ചില്ല. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഇത് പറ്റില്ല, ആയുർവേദ ഡോക്ടറെ കാണണം, ലേഹ്യങ്ങൾ വാങ്ങണം, കൊടുക്കണം.
അതെ
ലേഹ്യം വാങ്ങി കഴിച്ചു. കൊച്ചു പിറ്റേ ദിവസം ഒരു കരച്ചിൽ തുടങ്ങിയിട്ട് നിർത്തുന്നില്ല.
അതെ
പിന്നെയാണ് മനസ്സിലായത് അവനത് അസിഡിക് ആവുന്നു. അപ്പം എൻ്റെ വയറ്റിൽ ഈ ചില അവൻ പാല് കുടിക്കുകയാണല്ലോ, അപ്പം അത് കൊച്ചിനെ എഫക്റ്റ് ചെയ്തെന്ന് പറഞ്ഞ് നിർത്തി.
അതെ അതെ അതെ
ശരിക്കും ആ, പ്രസവരക്ഷ ആ, അല്ലെങ്കിൽ അതിൻ്റെ കൂടെ ഈ ഈ പറയുന്ന ലേഹ്യങ്ങൾ കഴിക്കൽ ആവശ്യമാണോ?
അതെ. അല്ല, നമുക്കിത് ഞാൻ നേരത്തെ ഇത്രയും നേരം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് നാച്ചുറൽ പ്രോസസ്സാണ്.
ഉം.
ഈ നാച്ചുറൽ പ്രോസസ്സിന് എന്തിനാണ് ഒരു മരുന്ന്? മരുന്നൊരു അസുഖത്തിന് മാത്രമാണ്. പ്രസവിച്ചാൽ നിർബന്ധമായിട്ടും ആയുർവേദം എടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. കാരണം നിർബന്ധമായിട്ട് എടുക്കുന്ന ഒന്നും മരുന്നല്ല. അവരുടെ രോഗാവസ്ഥയ്ക്ക് എടുക്കുകയാണെങ്കിൽ മാത്രമേ അത് മരുന്നാവുള്ളൂ, അല്ലെങ്കിൽ ഇതൊരു ഭക്ഷണമായി മാറും.
ഉം. ഉം.
ഇപ്പോൾ പറഞ്ഞ പോലെ നോർമൽ ഡെലിവറി കഴിഞ്ഞതാണെങ്കിൽ എസ്പെഷ്യലി സി സെക്ഷന് നമുക്ക് സ്പൈനൽ അനസ്തീഷ്യ തരുമ്പോൾ നമ്മുടെ ഈ ഒരു ഭാഗത്ത് നിന്ന് താഴോട്ട് അരയ്ക്ക് താഴോട്ട് ചെറിയൊരു കുറച്ച് ദിവസത്തേക്കൊരു നമ്മുടെ ഈ ഡൈജഷൻ, അതായത് നമ്മുടെ ഇൻഡസ്റ്റൈൻ്റെ മൂവ്മെൻറ്റിനെയാണ് പെരിസ്റ്റാൽറ്റിക് മൂവ്മെൻറ്റ്, അതൊക്കെ കുറച്ച് ഡൗൺ ആയി ഡൈജഷൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും.
ഉം.
അപ്പം ഈ ഇത് റിക്കവറി ചെയ്യണമെങ്കിൽ ആദ്യം ദഹന ശക്തി കൂട്ടുക എന്നുള്ളതാണ്. എന്ത് നമ്മൾ കഴിച്ചാലും ശരീരത്തിൽ പിടിക്കണമെങ്കിൽ കറക്റ്റായിട്ട് അത് ദഹിക്കണം.
ആ.
ദഹിക്കണമെങ്കിൽ ആ ഡൈജസ്റ്റീവ് ഫയർ കറക്റ്റായിട്ട് ഉണ്ടാവണം. അപ്പം ഇത് കറക്റ്റ് ചെയ്യാതെ എല്ലാവർക്കും, എനിക്ക് തോന്നുന്നു കേരളം ഒരു ആയുർവേദ ഹബ്ബായതുകൊണ്ട് തന്നെ എല്ലാവരും ആയുർവേദത്തിനെ കുറിച്ച് അറിയാം. അപ്പം നിർബന്ധമായിട്ടും ആയുർവേദം എടുക്കണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ആദ്യം പറയുന്നത് ലേഹ്യം ആണ്.
ആ ആ.
അപ്പം ലേഹ്യം കുറേ പേര് പരിചയമുള്ളവരും പിന്നെ ഈ പറയുന്ന ഒരു ഏഴാം മാസം പോകുമ്പോൾ തന്നെ കുറേ ലേഹ്യമൊക്കെ കൊടുത്തുവിടും പ്രസവം കഴിഞ്ഞ് കഴിക്കാനായിട്ട് പ്രിപ്പയർഡ്.
അതെ അതെ.
മുമ്പ് ഇതൊക്കെ അന്നൊക്കെ ഈ പറയുന്ന മൾട്ടിപ്പിൾ പ്രഗ്നൻസി നോർമൽ ഡെലിവറിയാണ് ഏറ്റവും കൂടുതൽ. അവർ ലേഹ്യം മാത്രമല്ല ചെയ്തുകൊണ്ടിരുന്നത്, അതിന് മുന്നേ കുറേ കാര്യങ്ങൾ ചെയ്യും. ആദ്യം ദഹനം ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ പറയുന്നത് ഫസ്റ്റ് ഭക്ഷണം കഴിച്ച് മോഷൻ കറക്റ്റ് ആക്കണം. മോഷൻ കറക്റ്റ് ആകുമ്പോഴാണ് നമ്മൾ അറിയുന്നത് അവരെ ദഹനം കറക്റ്റായി കൃത്യമായിട്ട് മോഷൻ പോവുക, ബുദ്ധിമുട്ടില്ലാതെ പോകുന്നതിനാണ് നമ്മൾ ഒരു നോർമൽ ഡൈജഷൻ കറക്റ്റ് ടൈമിന് വിശക്കുക.
ഉം, ഉം.
ഇത് ഫസ്റ്റ് പറയുന്നത് നോർമലി ഒന്നും ചെയ്യാതെ കറക്റ്റ് ആവണം. ഇത് കഴിഞ്ഞിട്ട് ചിലർക്ക് അരിഷ്ടം കൊടുക്കണം ആദ്യം. ചിലർക്ക് കഴിക്കാൻ പറ്റില്ല, ഡയബറ്റിക് ആയിട്ടുള്ള ഒരു അമ്മയാണെങ്കിൽ കഴിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ പറഞ്ഞ പോലെ പ്രീ എക്ലാംസിയ, ഹൈപ്പർ ടെൻഷൻ അങ്ങനെയുള്ള കണ്ടീഷനിലൊന്നും ഇത് കഴിക്കാൻ പറ്റില്ല. അപ്പം അത് ഒഴിവാക്കേണ്ടി വരും. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഇപ്പോൾ ഈ ലേഹ്യം കൊടുക്കുന്നത് ചിലത് ഭയങ്കര മധുരമാണ്. ഇതുകൊണ്ട് ഇവർക്ക് കുറേ പ്രശ്നങ്ങളുണ്ടാകും, അമ്മയ്ക്കും ഉണ്ടാവും, കുഞ്ഞ് വയറ്റിളക്കമാവുക, കുട്ടിക്ക് ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻസ് ഉണ്ടാവുക, ഇതെല്ലാം ഉണ്ടാവും. അപ്പം ഇത് ഒരു ഡോക്ടറിൻ്റെ അടുത്ത് നോക്കിയിട്ട് അവർക്കത് ആവശ്യമാണെങ്കിൽ മാത്രം അത് എടുക്കുക. അല്ലാതെ നിർബന്ധമായിട്ടും ആയുർവേദ മെഡിസിൻ പ്രസവം കഴിഞ്ഞാൽ എടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ബിഗ് നോ തന്നെയാണ്. കാരണം ഇപ്പോൾ ഈവൻ എക്സ്റ്റേണൽ തെറാപ്പി പ്രസവരക്ഷയാണെങ്കിൽ കൂടി അതൊരു പാസീവ് ട്രീറ്റ്മെൻറ്റ് വളരെ മൈൽഡായിട്ടുള്ള അവർക്ക് റിക്കവറിക്കാണ്. ചിലർക്ക് അതും ചെയ്യാൻ പറ്റാത്തവരുണ്ട്. അപ്പം നമ്മളെന്താ പറയുന്നത്, wait wait for few days, നിങ്ങളുടെ അൺടിൽ നിങ്ങൾക്കത് ആ ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെങ്കിലും അവരുടെ ശരീരം അതിന് പാകമായിരിക്കണം. അപ്പം ഇങ്ങനത്തെ കണ്ടീഷനിലാണ് കുറേ പേര് അറിഞ്ഞവരും അറിയാത്തവരും വീട്ടിൽ വരുന്നവരും എല്ലാം മരുന്ന് കൊടുക്കും. പിന്നെ ഞാൻ വേണമെങ്കിൽ അവർക്ക് സപ്ലിമെൻ്റ് ആയിട്ട് എന്തെങ്കിലും ഒരു ഹെർബൽ ഫുഡ് ഉള്ളിൽ പോകാനായിട്ട് നമ്മൾ ഇലക്കുറുക്കുകൾ പോലെ അരിപ്പൊടിയിൽ ചേർത്ത് ശർക്കരയ്ക്ക് അവർക്ക് ആവശ്യമുള്ള ലൈറ്റ് ചില ശർക്കര ഇല്ലാതെ വെറുതെ കുറുക്കി കഴിക്കുന്നവരുണ്ട്. അത് വേണമെങ്കിൽ ഈ അരിഷ്ടം എന്ന് പറഞ്ഞാൽ ഇച്ചിരി പുളിപ്പാണ്, ഫെർമെൻറ്റഡ് ആണ്.
ഉം, ഉം.
അപ്പോൾ കുട്ടിക്ക് ഭയങ്കരമായിട്ട് ഇളക്കം വരും. കഷായം ഇതുപോലെ തന്നെയാണ്, കുട്ടിക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ, കാരണം കുട്ടി ഒരു പുതിയ ഫേസിൽ വരികയാണ്, ചിലപ്പോൾ അതിന് ഗ്യാസ്ട്രിക് അപ്സെറ്റ് ആവുന്ന കുട്ടിയായിരിക്കും.
ഉം.
അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഈ മെഡിസിൻ ഇത് എടുത്തില്ല എന്നും പറഞ്ഞിട്ട് ലൈഫ് ലോങ് നടുവേദന ചോദിച്ചാൽ വരും വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, അങ്ങനെ വരത്തൊന്നുമില്ല. കറക്റ്റായിട്ട് ഭക്ഷണത്തിൽ കൂടെ തന്നെ ക്രമീകരിക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് നന്നായിട്ട് റിക്കവർ ചെയ്യുകയും ചെയ്യാൻ പറ്റും. അങ്ങനെ നടുവേദനകളൊന്നും വരില്ല.